മകരവിളക്ക് മഹോത്സവത്തിന് ഒരുങ്ങി സന്നിധാനം. മകരവിളക്കിന് മുന്നോടിയായി സന്നിധാനത്ത് പ്രസാദ ശുദ്ധിക്രിയകൾ ഇന്ന് തുടങ്ങും. തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് ഇന്ന് പുറപ്പെടും. കൂടുതൽ വിവരങ്ങൾ ശ്രീജി ശ്രീധർ നൽകും.
മകരവിളക്കിന് ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്ന തിരുവാഭരണങ്ങൾ അടങ്ങിയ പേടകങ്ങൾ ഇന്ന് പുലർച്ചെ ശ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ നിന്നും വലിയ കോയിക്കൽ ക്ഷേത്രത്തിലേക്ക് ശരണം വിളികളോടെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയും എഴുന്നള്ളിച്ച് ദർശനത്തിനായി വെച്ചു. ഉച്ചയ്ക്ക് 12 വരെ നടക്കുന്ന തിരുവാഭരണ ദർശനത്തിനായും ഘോഷയാത്ര പുറപ്പെടുന്നത് കാണാനുമായി പുലർച്ചെ മുതൽ പന്തളത്ത് സ്ത്രീകളും കുട്ടികളും അയ്യപ്പന്മാരും അടങ്ങിയ ഭക്തരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഉച്ചയ്ക്ക് 12-ന് ശേഷം പന്തളം കൊട്ടാരം വലിയ തമ്പുരാൻ ആചാരപരമായ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. മേൽശാന്തി പൂജിച്ച ഉടവാൾ വലിയ തമ്പുരാന് നൽകുകയും ഘോഷയാത്രയെ അനുഗമിക്കുന്ന രാജപ്രതിനിധി അത് ഏറ്റുവാങ്ങുകയും ചെയ്യും. തുടർന്ന് കൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നതോടെ 3 നാൾ നീളുന്ന ഘോഷയാത്ര ആരംഭിക്കും. ഘോഷയാത്ര സന്നിധാനത്തെത്തി മകരവിളക്ക് ദിനം തിരുവാഭരണങ്ങൾ അണിഞ്ഞു നടക്കുന്ന മഹാദീപാരാധന വരെ തുടരുന്ന കൃഷ്ണപ്പരുന്തിന്റെ സാന്നിധ്യം ഭക്തിക്കൊപ്പം അതിശയവും ഉളവാക്കുന്ന കാഴ്ചയാണ്. 3 പേടകത്തിൽ ഒന്നിൽ അയ്യന്റെ തിരുവാഭരണങ്ങളും മറ്റൊന്നിൽ പൂജാപാത്രങ്ങളും മൂന്നാം പേടകത്തിൽ കൊടിയുമാണ് ഗുരുസ്വാമി ഉൾപ്പെടെ 30 പേരടങ്ങുന്ന പേടകവാഹകർ ഘോഷയാത്രയായി സന്നിധാനത്തെത്തിക്കുക. ഘോഷയാത്രയോടനുബന്ധിച്ച് പന്തളത്തിനിന്ന് പ്രാദേശിക അവധിയും നൽകിയിട്ടുണ്ട്.